Ernakulam വടക്കൻ പറവൂർ അമ്പാട്ട് കോളനിയിൽ ലഹരി സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയിൽ വീട് കയറി ആക്രമണം. ബിയർ കുപ്പി കൊണ്ടുള്ള അടിയേറ്റ് വീട്ടിലുണ്ടായിരുന്ന യുവതിക്ക് പരിക്കേറ്റു. വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞും അതിക്രമം ഉണ്ടായിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജോയ്മോൻ ജോസ് ആണ് ചേരുന്നത്. ജോയ്മോൻ, എന്തുകൊണ്ട് എന്തിനാണ് ഈ അതിക്രമം ഉണ്ടായിരിക്കുന്നത്? അത്ര വലിയ സംഘർഷമാണോ അവിടെ ഉണ്ടായത്?
സേതു, ഇവർ തമ്മിൽ, അതായത് ആക്രമണം നടത്തിയതും അതുപോലെ തന്നെ ആക്രമണത്തിന് ഇരയായവരും തമ്മിൽ മുൻപ് വൈ വ്യക്തി വൈരാഗ്യം അല്ലെങ്കിൽ ഇവർ തമ്മിൽ ലഹരിക്കടത്തുമായി അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. ഇവർ പലപ്പോഴായി ഏറ്റുമുട്ടിയിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് കഴിഞ്ഞ രാത്രിയിലാണ് ഇത്തരത്തിൽ നാലംഗ സംഘം കാറിലെത്തി ഇവർ, അതായത് ഈ മൂന്ന് പെൺകുട്ടികളും അതുപോലെ തന്നെ ഒരു ആൺകുട്ടിയും താമസിക്കുന്ന വീടിന് നേരെ ആക്രമണം നടത്തുന്നത്. അതായത് എട്ട് മണിയോടുകൂടി ഇവർ എത്തി. ഇവരും അത് ഈ രണ്ട് സംഘങ്ങൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്നതിനിടെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും അവർ സ്ഥലത്തെത്തി അന്തരീക്ഷം ശാന്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസ് മടങ്ങിപ്പോയതിനു ശേഷം ഈ കാറിലെത്തിയ അക്രമി സംഘം വീണ്ടും എത്തി വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെയുള്ള എറിയുകയായിരുന്നു. അപ്പോൾ ഈ പ്രദേശത്തെ പ്രദേശവാസികളുമായി ഉൾപ്പെടെ, അതായത് കഴിഞ്ഞ രണ്ട് മാസം രണ്ട് മാസം മുൻപാണ് ഈ നാലു പേർ ഈ പറവൂർ അമ്പാട്ട് കോളനിയിൽ വീട് വാടകയ്ക്കെടുക്കുന്നത്. അപ്പോൾ ഇവർ ലഹരി ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ വീട്ടിൽ വെച്ച് സ്ഥിരമായി ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഇവരും നാട്ടുകാരും തമ്മിൽ സ്ഥിരം ഒരു സ്ഥിരം ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതായത് ലഹരി ഉപയോഗം തമ്മിലൊരു തർക്കവും അതുപോലെ തന്നെ ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടാകാറുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇവർ, അതായത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പാലാരി പാലാരിവട്ടത്ത് വെച്ചിട്ട് ഈ സംഘങ്ങൾ ഏറ്റുമുട്ടിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കിയാണ് ഈ പറവൂർ അരങ്ങേറിയതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിൽ ഇപ്പോൾ ഈ ആക്രമണം ആക്രമണത്തിൽ ഈ വീട്ടിലെ ഒരു പെൺകുട്ടിക്ക് ബിയർ കുപ്പി കൊണ്ടുള്ള അടിയിൽ പരിക്കേറ്റിരുന്നു. അപ്പോൾ ഗുരുതരമായി തലയ്ക്കും അതുപോലെ തന്നെ തോളിനും ഉൾപ്പെടെ പരിക്കേറ്റ ഈ യുവതി മാത്രമാണ് നിലവിൽ വീട്ടിൽ നിലവിൽ ഈ വീട്ടിലുള്ളത്. അപ്പോൾ ബാക്കി ഇവർക്കൊപ്പം താമസിച്ചിരുന്ന മൂന്ന് പേർ നിലവിൽ അവിടെ ഇല്ല. ഇവർ എങ്ങോട്ട് പോയി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലഹരിക്കടത്തും അല്ലെങ്കിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കലാശ കലാശിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. സേതു.
ശരി ജോയ്.